അല്ല, അസ്രഫ് ഇപ്പൊ ഇന്നലെ ദുബായിന്ന് വന്നിക്കണെന്ന് പറഞ്ഞല്ലോ. എന്താ അതിന്റെ ചുക്കും ചൂരൊന്നും ഇവിടെ കാണാനില്ലാത്ത?
ആ, എന്താ കഴിച്ചോ ജെത്തിമ്പാളി നോക്കണത്?
ഇജുണ്ടായിരുന്ന ഇവിടെ? അല്ലടി, ഞാനേ പെരേല് പന്നൊന്നും കാണുന്നില്ല, അപ്പൊ അതൊന്ന് നോക്കിയതാണ് ഞാൻ. അല്ല, ഇജ്ജിപ്പോ എവിടുന്നപ്പ വരുന്ന്?
ഞാനേ അഷറഫ് ഇന്നലെ ദുബായിന്ന് വന്നതല്ലേ, അപ്പൊ ഓര് പുറത്ത് കുറച്ച് മുട്ടായി നാല് പുറത്തൊക്കെ കൊടുക്കേന്നു. ഇതാ അണക്കില്ല ഓരി.
ഇത്ര ചെറിയ പൊതിയാണ്. ആഹാ, അല്ല, അന്റെ മോനെവിടെ? പോൻ ദുബായിന്ന് വന്നിട്ട് ഇവിടെ ഒന്നും കാണാനുമില്ല ഓനെ.
ഓനേ ഓളെയും കൂട്ടിട്ടൊന്നേ ഓളെ പെരവരെ പൊയ്ക്കാണേ.
എന്താ വർത്താനപ്പ ജീ പറയണത്? ദുബായിന്ന് വന്ന പിറ്റേ ദിവസം തന്നെ പെണ്ണുങ്ങളെ പെരേക്ക് പോവേ? അച്ഛേ, അതൊക്കെ ഒരു രണ്ടാം നമ്പറല്ലേ?
രണ്ടാം നമ്പറോ? അതിനിപ്പോ എന്താ കുഴപ്പം? ഓനിപ്പോ ഇന്നലെ ദുബായിന്ന് വന്നപ്പോ ഞാനുണ്ടായിരുന്നു പെരയില്, ഓന്റെ പെങ്ങന്മാരുണ്ടായിരുന്നു പെരയില്. അപ്പൊ ഓന് ഇനിയും ഓന്റെ പെങ്ങന്മാരെയൊക്കെ കണ്ടതന്നെയല്ലേ. പിന്നെ ഇപ്പൊ ഇനി ഓന്റെ അടുത്ത ബന്ധുക്കൾ എന്ന് പറയണത് ഓളെ പെരക്കാരനല്ലേ. അപ്പൊ അങ്ങോട്ടൊന്ന് പോയിച്ചിട്ടിപ്പോ എന്താ അതിന് തരക്കേട്?
എന്റെ പെരയിലൊക്കെ തന്നെ ഇത് നടക്കുള്ളൂ. നിന്റെ മോനെങ്ങാനും ആയോക്കണം. ഓൻ വന്നിട്ട് ഒരാഴ്ച തികയാതെ ഓളെ പെരേക്കൊന്നും ഞാൻ ഓരെ പറഞ്ഞേക്കൂല.
ആ, എന്റോടെ അങ്ങനെ തന്നെ കാര്യം. എന്റോടെ ഇങ്ങനെയാണ്. അതേ വർത്താനം പറഞ്ഞ് നിൽക്കാൻ നേരല്ല. ഇന്നലെ ചെക്കൻ ദുബായിന്ന് വന്നിട്ട് പെര മുയ്യനാണ്ട് കൊഴഞ്ഞു മറിഞ്ഞ് കിടക്കുക. അതൊക്കെ ഒന്നേ ഒരുക്കിയേക്കാൻ പോട്ടെ ഞാൻ.
ഓളോടപ്പം അങ്ങനെ അത്ര ഒരു ഉളുപ്പും മാനാത്ത പരിപാടി. ഏഷ്, ഊരി മേടിച്ചിട്ട് വെച്ചു. ആ, ഹിമ്മ എവിടെ നമ്മ വരുന്നു?
അത് നമ്മളെ അസറഫില്ലേ, ഓനെ ദുബായിന്ന് വന്നിക്കണു ഇന്നലെ. അപ്പൊ അവന്ന് നോക്കാൻ പോയതാണ്.
ഹേയ് എന്റെ അമ്മ, നിങ്ങൾക്കൊരു നാണമില്ലേ? ആലൊക്കെ ദുബായിന്ന് വരാൻ കാത്തിക്കണം അങ്ങോട്ട് പോയി എത്തി നോക്കാൻ വേണ്ടിയിട്ട്. ഈ ഉമ്മന്ന.
എന്തു നാണക്കേട്? ഒരു നാണക്കേടുമില്ല. ഓനൊക്കെ ഞാൻ എടുത്ത് നടന്ന ചെക്കനാണ്. എന്നാ ഓള് തന്ന പൊതിയാണിത്.
ആഹാ, മുട്ടായ കണ്ടോ? അത് പൊളിച്ചെന്തായാലും.
അതിലേ തികച്ചൊരു 4 മുട്ടായി ഉണ്ട്, നോക്കി നോക്കിച്ച്. വലിയ വലിയ പെട്ടികളായിട്ട് ഓൻ വന്നിക്കണെന്നാ ഞാൻ കേട്ടത്. നമ്മളൊരു അയൽവാസിയല്ലേ, തൊട്ടടുത്തല്ലേ, ഒരു കുറച്ച് കുറേ മുട്ടായൊക്കെ തരണ്ടേ? കേട്ടോ, തന്നിക്കപ്പൊ 4 എണ്ണം.
ഓരിപ്പോ വലിയ പെട്ടി കൊടുന്ന് വെച്ചിട്ട് ഒക്കെ നമുക്ക് തരാൻ നിൽക്കുക. നമുക്കിപ്പോ ഈ പൊതി തന്നു, ഇങ്ങനത്തെ എത്ര പൊതി എത്ര വീട്ടിലൊരു കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ വെറുതെ ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കാൻ നിൽക്കരുട്ടമ്മ.
പെണ്ണേ, അവിടെ ഞാൻ പറഞ്ഞു നിന്നെ പഠിപ്പിക്കാൻ വരരുതെന്ന്. ഇക്കറിയാം എന്താ വേണ്ടതെന്ന്.
നിങ്ങളെ പഠിപ്പിച്ചിട്ട് കാര്യമില്ലാന്നേ എനിക്കെന്നോ മനസ്സിലായിക്കണം. ആ, അതല്ലമ്മ, സുബയാത്ത കുറച്ച് മുന്നേ വന്നിരുന്നു. എന്തോ ഇവിടെ ഏതോ ഒരു താത്ത പ്രസവിച്ചെടുക്കണ്ടെന്നോ നിങ്ങൾ കാണാൻ കൂടെ പോകണ്ടെന്നോ അങ്ങനെ എന്തൊക്കെ ചോദിച്ച് വന്നിരുന്നു സുബയാത്ത.
അല്ലാ, ഓള് വന്നീന്നോ? ഇനി ഞാൻ മാത്രമുള്ള ആ പെൺകുട്ടിനൊന്ന് കാണാന്. എന്തായാലേ ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ജി താത്താട് പറ ഞാൻ ആ പെറ്റെടുക്കുന്ന കുട്ടീനെ കാണാൻ പോവാണ് കേട്ടോ.
അല്ല, ഞാൻ എത്രേനും മുന്നേ സുബൈദ കുട്ടിനെ കണ്ടുവരുമോന്നാവോ. വേ പോട്ടെ അങ്ങോട്ട്.
എടി വേഗം നടന്നോട്, ബസ് പോകും.
ആ വേഗം വായോ.
അല്ല, ആരപ്പോ ഇത്? ഹൈദരാലിന്റെ മോളിലെപ്പത്? ഓളെ കൂടെ ഏതൊരു കുട്ടി? എന്താ അപ്പോൾ തുണിയും കുപ്പായും? പെരെ ചോദിക്കാനും പറയാനും ആരുമില്ലേ? ഞാൻ ഇല്ലേലും കുഴപ്പമില്ല, ഞാൻ തന്നെ ചോദിച്ചുതരാം. അല്ല, ഇജാ ഹൈദരാലിന്റെ മോളല്ലേ?
ആ അത് താത്താ.
ഇതാരാ ഈ കോമാളിക്കുപ്പായിട്ട് പെണ്ണ് എൻ്റെ കൂടെ?
ഇതിന്റെ കൂട്ടുകാരത്തിയാണെന്നു.
ഏ എന്താ പോളെ കോലം ഉരുകി പിടിച്ചങ്ങാട്ടൊരു കുപ്പായിട്ടിട്ട് എൻ്റെ പെരെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ? പിന്നെ എന്നോടൊരു കാര്യം പറഞ്ഞ, ഇങ്ങനത്തെ പെൺകുട്ടികളെ കൂടെ ഒന്നേ കൂട്ടുകൂടാൻ പാടില്ല, ഇജും കേടരും. പറഞ്ഞില്ല വേണ്ട ഞാൻ. ഏയ്, ആ ഒന്നും പറയാൻ പോണ്ട ആവശ്യമില്ല. ഇവരൊക്കെ മനസ്സേ ആകെ ഇടുങ്ങി പിടിച്ച മനസ്സിലാവും. അവർ പറഞ്ഞ ഞാൻ കാര്യമാക്കിയിട്ട് തന്നെയല്ല. ഈ ഒരു നടന്ന.
അതെ, ഈ കാര്യാക്കില്ലേലും വേണ്ടില്ല, ഇക്ക് നല്ലോണം കൊണ്ടുക്കണം. അവരാരും എൻ്റെ കൂട്ടുകാരത്തിന് പറയാനേ? ചില ആൾക്കാരുടെ ഒരു വിചാരമുണ്ട്, ഓല് മാത്രമാണ് ഈ ലോകത്ത് പുണ്യവതികളത്, ബാക്കിയുള്ളവരൊക്കെ വടക്കെട്ട സാധനങ്ങളെന്ന് ഓലെ വിചാരം. ഞാൻ അത് ചോദിച്ചിട്ട് വരാം, ഈ അവിടെ നിൽക്ക്. താത്താ ഒന്നാണ് നിന്നാണേ.
എന്തേ മോളെ?
നിങ്ങൾ എന്നാണെന്നും ഇങ്ങനെ ഈ ലൂസിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഈ മാറ് മറിച്ച് ഷാളിടാൻ തുടങ്ങിയത്?
എന്ത് ചോദിച്ചപ്പോ നീ ചോദിച്ചിക്കണത്?
അതല്ലേ, ഞാൻ എൻ്റെ വീട്ടിലത്തെ ഒരു ആൽബത്തിലേ നിങ്ങൾ ചെറുപ്പകാലത്തുള്ള പഴയൊരു ഫോട്ടോ കണ്ടിരുന്നു കേട്ടോ. അതിൽ നിങ്ങൾ ഇറുക്കി പിടിച്ച ജാക്കറ്റും തുണിയൊക്കെ ഇട്ട് ഷാളൊക്കെ ഇങ്ങനെ പിന്നാക്കിട്ടിട്ട്, ഓ ആ ഫോട്ടോ കണ്ടപ്പോ ഇക്കനെ തോന്നി ഈ താത്താക്ക് ഷാളൊക്കെ ഒന്ന് മറിച്ചിട്ടൂടെ എന്ന്. ഞങ്ങളെ കാലത്ത് ജീവിക്കുന്നതേ ഞങ്ങളെ ഭാഗ്യം. എന്നാ ഞങ്ങളൊക്കെ കണ്ണും പൊത്തി നടക്കേണ്ടി വന്നിരുന്നു. എന്തായാലും ഇപ്പേ നിങ്ങൾ അന്നിട്ടുന്ന ഡ്രസ്സിനെ കാട്ടിക്കും നല്ല വൃത്തിയുള്ള ഡ്രസ്സാണ് എൻ്റെ തുണക്കാരത്തി ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഓള് നല്ലോണം ഷാളും ഇട്ടിരിക്കണല്ലോ. പിന്നെ ഇതൊന്നുമല്ല താത്ത, നിങ്ങളെ വീട്ടിൽ തന്നെ എത്ര ആൾക്കാരുണ്ട്. നിങ്ങൾ ഓലൊക്കെ പാടെ കാര്യം നോക്കിയിട്ട് പിന്നെ ഈ നാട്ടിൽ കൂടി നടക്കുന്ന പെണ്ണുങ്ങളെ കാര്യം കൂടി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ പാടെ ആലോചിക്കുമ്പോൾ പ്രഷർ കൂടൂലേ? അങ്ങനെ നിങ്ങൾക്ക് പ്രഷർ കൂടിയിട്ട് നിങ്ങൾ പെട്ടെന്നെങ്ങാനും മരിച്ചു പോയാൽ നിങ്ങളെ വീട്ടുകാർക്ക് തന്നെയല്ലേ അതിൻ്റെ നഷ്ടം. അതുകൊണ്ടേ നിങ്ങളെ വീട്ടിലത്തെ ആൾക്കാർക്ക് കാര്യം മാത്രം നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ് മറക്കണ്ട കേട്ടോ താത്ത. എന്നാ ഞാണ്ട് പോട്ടെ. വായടി.
അതൊരു കാര്യം.
അതെ, ഇതൊക്കെ ചൂടോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവൂല. എന്നാ അതുകൊണ്ട് കിട്ട്.
എൻ്റെ അല്ലാ, ഇപ്പത്തെ പെണ്ണുങ്ങളോടെ ഒന്നും മുണ്ടാനും പറ്റൂല, വല്ലാത്ത ജാതികൾ. ഞാൻ വേഗം പോട്ടെ അങ്ങോട്ട്.
ഏടി സുബൈദ, ഇജ്ജ് പെട്ടെടുത്തൊക്കെ പോയി വന്നോ?
ഏയ് ഇല്ല, പെറ്റോടത്തേക്ക് പോകാൻ താത്ത തന്നിട്ടല്ലേ എന്റെ പെരേക്കേ വന്നിരുന്നത്. അപ്പൊ ഇജ്ജ് എവിടെ പോയിക്കേത് രാവിലെ തന്നെ?
ആ പിന്നെ നമ്മൾ അഷ്റഫ് ദുബായിന്ന് വന്നിട്ടില്ലേ, ഓനൊന്ന് കാണാൻ പോയതാണ്.
ആ അസർഫ് ദുബായിന്ന് വന്നു.
അല്ല, നാട്ടിൽ ആര് ദുബായിന്ന് വന്നിട്ടുണ്ടെങ്കിലും അനക്ക് ആദ്യം അവിടെ എത്തിപ്പെടണല്ലോ. അല്ല, എന്നിട്ട് അങ്ങോട്ട് പോയിട്ട് എനക്ക് വല്ലതും തടഞ്ഞോ?
തടയണ്. ഒരു 4 മുട്ടായി ഇങ്ങോട്ട് തന്നു, വേറെ ഒന്നും തന്നില്ല ഒരേ. എടി, അതിനെ നമ്മളെ പണ്ടത്തെ ദുബായിക്കാര് എന്തെല്ലാം സാധനങ്ങളും അയൽവക്കക്കാർക്കിട്ട് കൊണ്ടുവരിക. പെൻസിലായിട്ടും പേനായിട്ടും എന്താ ജമ്പർ അടിക്കാനുള്ള സീലായിട്ടും പുള്ളിത്തുണിയായിട്ടും എന്തൊക്കെയൊക്കെ ഒന്നാ അയൽവക്കക്കാർക്കിട്ട് കൊടുക്കുക. അതിനൊക്കെ അപ്പത്തെ ദുബായിക്കാര് കുറച്ച് മുട്ടായിട്ട് കൊണ്ടുവരും, അത് നാളത്തെ ആൾക്കാർക്ക് ഇങ്ങോട്ട് കൊടുക്കും, തീർന്നു. ബാക്കിയൊക്കെ ഓരോ പെരേത്തെ ആൾക്കാർക്കാ, വേറെ നമ്മക്കില്ല.
ഇജേ അതോർത്ത് വിഷമിച്ച് നിൽക്കാതെ നടക്കാൻ നോക്ക്, വേഗം പോയി വരാം.
അല്ലടി, അത് നമ്മളെ സജനാന്റെ മരുവളല്ല നിക്കണത്?
ആ, ഇജ്ജ് കണ്ടിട്ടില്ല, ഓളെ ചെറിയ മരുവളാണത്.
എന്തത്തോള് കാട്ടുന്നേ?
ആ കുട്ടിയുടെ പുല്ലരിക്കോ മറ്റെന്തോ ചെയ്യാണ്.
എന്തെങ്കിലും ഇരുന്ന് നിരങ്ങിട്ട പുല്ല് പറിക്കുക. ആ സജിനാക്ക ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ കുട്ടിക്ക്?
എന്തെങ്കിലും ആയിക്കോട്ടെ, ഇജ്ജെന്തിനാ അതൊക്കെ നോക്കണത്?
ഇക്കേ ഇങ്ങനത്തെ കണ്ടാലേ അപ്പൊ ഒന്ന് പോയി പറഞ്ഞു കൊടുക്കണം, അല്ല എനിക്ക് സമാധാനം കിട്ടില്ല. ഞാൻ പോയി പറഞ്ഞു കൊടുത്തിട്ട് വരാം. ഏടി, എന്താ പറഞ്ഞ അവിടെ പണി ചെയ്യണോ?
ആ, അത് ഞാനേ ഈ പുല്ലൊക്കെ ഒന്ന് പറിക്കും താത്ത.
ഇങ്ങനെ ഇരുന്ന് ഇറങ്ങിയിട്ട് പുല്ലൊക്കെ പറിക്കുക, അവിടെ കുമ്പിട്ട് പറിച്ചൂട് പെണ്ണെ. അങ്ങനെ കേട്ട് നല്ല ഉസാറുള്ള പെണ്ണുങ്ങൾ പണി ചെയ്യുക.
ആ താത്ത, കുമ്പിട്ടാലേ പുല്ല് പറയുള്ളൂന്നുണ്ടോ? ഇക്ക് പിരിഞ്ഞിട്ട് ചെയ്യണതാ സുഖം. അതാകുമ്പോഴേ ഊരക്കും വേദന ഉണ്ടാവൂല. പിന്നെ ഇപ്പൊ എന്തിനാ നമ്മൾ ഈ റോട്ടിക്ക് തിരിഞ്ഞ് കുമ്പിട്ടിട്ട് പോണക്കൊക്കെ ഒരു സീൻ ഉണ്ടായി കൊടുക്കണത്?
അല്ലേലേ ഇപ്പത്തെ പെണ്ണുങ്ങൾക്കൊന്നേ പ്രായമുള്ള ആൾക്കാർ പറഞ്ഞ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റൂല. ഞാനേ അറിയാതെ കണ്ടപ്പോ പറഞ്ഞതാണ്.
അത് താത്ത, നിങ്ങളീ നടന്നു പോകുമ്പോഴേ ബാക്കിയുള്ളവരെ വീട്ടിലേക്ക് എത്തി നോക്കിയിട്ടല്ലേ? എന്തിനാ അത്ര കഷ്ടപ്പെടുന്നു? നടന്ന് നിങ്ങൾ പോണത് എങ്ങണ്ടാച്ചാ അങ്ങനെ പോയാ പോരെ.
കതിജോ, അതെ, കിട്ടണ്ട കിട്ടിയപ്പോ എനിക്ക് സമാധാനമില്ലേ? ഞാൻ നടന്നോളൂ ഓടാ. അപ്പൊ ഞാൻ വേണ്ട പറഞ്ഞ അപ്പൊ ഓൾക്ക് കിട്ടിയിട്ട് നടന്നു. മോനെ, ഉമ്മച്ചില്ലേ വീട്ടില്?
ആ, അമ്മച്ചി ഉണ്ണിമാവന്റെ ഒപ്പം കിടന്നുണ്ട്.
ആ.
അല്ലടാ, പുതിയ ഉണ്ണിയാവുണ്ടായപ്പോഴേ ഇപ്പൊ ഇമ്മച്ചി ഉണ്ണിയാവിന്റെ കൂടെ തന്നെ?
ആ, അമ്മച്ചി ഉണ്ണിമാവന്റെ ഒപ്പം തന്നെ.
ആ, അതങ്ങനെ തന്നെയാണ്. ഈ തള്ളാർക്ക് പുതിയ കുട്ടികളുണ്ടായാലേ പിന്നെ മൂത്ത കുട്ടികളെ വാണ്ടിയല്ല.
എന്ത് വർത്താനം കുട്ടിയോട് പറഞ്ഞ? ചെറിയൊരു കുട്ടിയല്ലേ.
ഇതൊക്കെ ഒരു രസമല്ലേ കുട്ടികളെ കളിപ്പിക്കണത്?
കുട്ടികളെ വന്നാ കേട്ടെ. മോളെ.
ആ താത്ത,
കുട്ടി കടന്നുറങ്ങുക?
കുട്ടി കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഒന്ന് കിടന്ന് ഉറങ്ങിയതാണ്. അങ്ങോട്ട് മാറുന്ന സുബേദജി, കുട്ടി ഞാനും നോക്കട്ടെ, കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ ഒക്കെ നോക്കണ്ടേ? കുട്ടിയേ ഇവിടെ മാപ്പിള നിറമൊന്നുമില്ല, ഇവിടെ പോലെ തന്നെ കറുത്തിട്ടാണ്. അല്ല, ഓൻ ഇപ്പം നിറമില്ലാത്തതിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആരോഗ്യ ആയുസും കൊടുത്താൽ മതിയല്ലോ. ആൺകുട്ടി അതിപ്പോ നന്നായി, പെൺകുട്ടി ആണെങ്കിലേ നിറൊരു പ്രശ്നം തന്നെയായിരുന്നു.
മോളെ പ്രസവമൊക്കെ സുഖപ്രസവമായിരുന്നോ?
അല്ല താത്ത, സിസേറിയനായിരുന്നു. സുബ്ഹാനല്ലാ, ഓപ്പറേഷനോ? ഇജ്ജ് കേട്ട സുബൈദപ്പത്? അതിന് ഇപ്പത്തെ പെണ്ണുങ്ങൾക്കൊക്കെ ഇങ്ങനെ തന്നെയാണ്. ചെറിയ വേദന അടുത്ത് കൂടെ പോയാൽ അപ്പൊ ഓപ്പറേഷനാ. ഒരു തുള്ളി സഹിക്കാൻ വയ്യ അവർക്ക്. തന്നെ ഇപ്പൊ തള്ളാർക്ക് വല്ല സ്നേഹമുണ്ടോ മക്കളോട്? എങ്ങനെ സ്നേഹം ഉണ്ടാവുക? അതൊക്കെ ആ വേദന ഇനി പ്രസവിച്ചാലുള്ള ആ സ്നേഹം ഇങ്ങോട്ട് വരിക. ഒരു ചെറിയ വേദന വരുമ്പോഴത്തേന് ഓപ്പറേഷൻ. ഹേയ് ഇഞ്ചല്ലാ. അല്ല താത്ത, ഇക്കേ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ പ്രസവിക്കാൻ പറ്റില്ല പറഞ്ഞോണ്ട് ഓപ്പറേഷൻ ആക്കിയത്. എന്ത് പ്രസവിക്കാൻ പറ്റൂല, ഓപ്പറേഷനേ പറ്റുള്ളൂന്ന് അതൊക്കെ ഡോക്ടർമാര് പറയും. ഇതാ ഇന്റെ മരുവോളെ പ്രസവിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. 2 ദിവസം നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷെ ഓര് പറഞ്ഞേ ഓപ്പറേഷനേ പറ്റുള്ളൂ, പ്രസവിക്കാൻ പറ്റൂലെന്ന്. ഞാൻ പറഞ്ഞ ഒന്നും നടക്കൂല, പെറ്റിട്ടുള്ളൂ പെണ്ണാന്ന് തെളിയിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഡോക്ടർമാര് പറയാ ആ ഒന്നും അവിടെ നടക്കൂലെന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇവിടെ നടക്കണ്ട, ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊണ്ടേ. തന്നെ മൂന്നാമത്തെ ദിവസം ഓള് പറ്റല്ലോ. അവന്റെ താത്ത 3 ദിവസം പ്രസവ വേദന സഹിക്കേ. ഓ, എത്ര വേദന ഉണ്ടാവും. ഒന്നല്ലേ നിങ്ങളും പ്രസവിച്ചതല്ലേ, നിങ്ങൾക്കറിയില്ല അതിന്റെ വേദന. എന്നിട്ട് കണ്ടപ്പോ നിങ്ങൾക്കൊരു ഇടങ്ങേറും തോന്നിയില്ല? എന്തത്തെ ഇടങ്ങേറ്? ഒരിടങ്ങേറുമില്ല. പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ 1-2 ആഴ്ചയൊക്കെ പ്രസവവേദന സഹിച്ചിട്ടാണ് പ്രസവിക്കുക. ഇതിപ്പോ ഒരു 3 ദിവസമല്ലേ, അത് കാണാതിരുന്നാ മതി.
അല്ലടി, എന്നിട്ട് മരുമകൾക്കും കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ തരക്കേട് പറ്റിയോ?
ആ ഓൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. കുട്ടിനെ തല ചെറുതായിട്ടൊന്ന് നീണ്ടു. അതിപ്പോ നമുക്കേ ഒന്ന് ഉഞ്ഞിട്ട് നേരാക്കാവുന്നുള്ളൂ. ഇങ്ങനത്തെ ഓരോ തള്ളരൊക്കെ തന്നെ കാര്യം മരകൾ വയസ്സാകും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി തള്ളണത്. അങ്ങനെ ചെയ്താൽ പോരാ, വല്ല വിഷം കലർത്തി കൊല്ലണതിനൊക്കെ.
അതിജോ, എന്നാ നമുക്കവിടെ ഇറങ്ങല്ലേ, എനിക്കിന്ന് ഉസ്താമാരെ ചെലവുണ്ട്, അപ്പൊ വേഗം പോണം.
ഇറങ്ങന്നാ.
എന്നാ മോളെ ഞങ്ങൾ പോട്ടെ കേട്ടോ.
ആ പിന്നെ ഇജ്ജൊരു കാര്യം ചെയ്, ഈ മഞ്ഞളും കുറച്ച് ആര്യവേപ്പും കുറച്ച് ചന്ദനവും ഒക്കെ കൂടി കൂട്ടിയിട്ടേ ആ കുട്ടിക്കെടുത്ത് തേച്ച് കൊടുക്ക്. ഒന്നിട്ട് വെളുക്കട്ടെ, ഒരു 2 നേരം കൂടി തേച്ച് കൊടുത്തോ. ഈ വെളുപ്പില്ലാത്ത കുട്ടികളൊക്കെ എന്തിനാ പറ്റിയല്ലേ സുബൈദ?
ഇജ്ജെന്താ മോളെ, ഞങ്ങൾ പോട്ടെ കേട്ടോ. ഹേയ്, എന്നെ കൊണ്ട് വലിയ മലക്കായി.
ഓ, വല്ലാത്തൊരു തള്ളന്നെ. നിനക്ക് എങ്ങനെയാണാവോ അതിന്റെ മരുമോള് സഹിക്കണത്?
മലങ്ങികൾ ഞാൻ എൻ്റെ കൂടെ വന്നിട്ട് ഇജേ ഈ ജാതി സ്വഭാവമാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ എൻ്റെ കൂടെ എങ്ങോട്ടും വരില്ല.
എന്താപ്പോ ഞാൻ പറഞ്ഞിപ്പോ കാര്യം തന്നെയല്ലേ, അവർക്ക് പറ്റില്ല ഞാൻ ഇപ്പൊ എന്താ കാട്ടുക?
നടന്നുകൂടി കേട്ട്. ഹേയ്, ഇപ്പൊ പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവൂല.
എടി പിന്നെ സുബൈദ, നമ്മൾ മറ്റേ സൈതാലിക്കാരൻ മരുവോളില്ലേ, ആ മരുവോൾ നിങ്ങളെ പാൽക്കാരനില്ലേ, ഓൻ തമ്മിലുണ്ടല്ലോ.
ആ
പിന്നെ
എടി അതെ, ഇജ്ജ് മാതിരി കാര്യങ്ങളൊന്നും എടുത്ത് പറയല്ലേ, വല്ലാത്തൊരു ഇടങ്ങേറ് പളക്കുണ്ട്.
ഓൻ കേൾക്കാൻ താല്പര്യം ഇജ്ജ് കേൾക്കണ്ട, വലിയ കാര്യം അല്ല. ആ നമ്മൾ റഷീദല്ല പോണത്?
ഏത്?
എടി നമ്മൾ ദുബായ് ക്യാൻസലാക്കി വന്നില്ലേ ഓന്? ഇജേ ഒന്ന് അവിടെ നിൽക്ക്, ഞാൻ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ. കണ്ടിട്ടില്ല ഓന് ദുബായിൽ നിന്ന് ക്യാൻസലാക്കി വന്നിട്ട്.
റഷീദേ, അവിടെ നിന്ന് ഞാനൊന്ന് കാണാതിരിക്കുന്നു. അല്ല, ഇജ്ജ് ദുബായിന്ന് ക്യാൻസൽ ആയിക്കൊന്നും കേട്ടല്ലേ ഞാന്.
ആ, ക്യാൻസലാക്കി. അതിനിപ്പോ എന്താ?
അല്ല, അത് സന്തോഷത്തോടെ പറയണെന്താ, സങ്കടമൊക്കെ വേണം ദുബായിന്ന് ക്യാൻസലാക്കി വന്നാല്?
എന്തിന്? എനിക്ക് ദുബായിൽ നിന്നാലും നാട്ടിൽ നിന്നാലും ജോലി ചെയ്ത് ജീവിക്കാറിയാലോ. ആ, ഞാൻ നിങ്ങളൊന്ന് കാണാൻ നിൽക്കരുന്നു.
എന്താ മോനെ?
നിങ്ങൾ എൻ്റെ പെണ്ണുങ്ങളെ കുറിച്ചിട്ട് നാട്ടിലില്ലാത്ത വർത്തമാനമൊക്കെ പറഞ്ഞു നടക്കണ്ട.
ഞാനോ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞിരിക്കണമെന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. മേലാലും ഇമാതിരി നാക്കിനില്ലാത്ത വർത്തമാനം പറഞ്ഞിട്ടല്ലോ റഷീദിന്റെ തനി സ്വഭാവങ്ങൾ അറിയും. വയസ്സാം കാലത്ത് പെരേല് കുത്തിരിക്കാതെ നാട്ടുകാരെ കുറ്റം പറയാൻ നടക്കുക തള്ള.
അതെ, പള്ളറിഞ്ഞോ കിട്ടിയപ്പോ?
ആ
പെരക്ക് പോവല്ലേ?
പോവാ.
പൊന്നാര കതിജു, എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, അന്റെ തൊള്ളത്തെ നാക്കി ഒന്ന് കുറച്ച് ഒതുക്കി വെച്ചാളെ. അല്ലെങ്കിൽ നാട്ടുകാർ പെരെ വന്നിട്ടേ കയ്യും കാലും തല്ലി ഒടിക്കും. വയസ്സാം കാലത്ത് കയ്യും കാലും അതറിഞ്ഞ് ജീവിക്കണോ?
ഇല്ല, ഞാൻ ഒന്നിനുമില്ല. നമുക്ക് പെരേ പോവാ. ഓക്കേ, എനിക്കെൻ്റെ കജ്ജും കാലും വേണം. പോവല്ലെന്നാ?
ആ പോവുക, അടങ്ങി ഒതുങ്ങി ചാക്ക് നോക്കട്ടെ.